നമസ്കാരം. ചെയ്തു വെച്ച തെറ്റും ഗുണ്ടായിസവും മേയർ ആര്യ രാജേന്ദ്രൻ ഇടയ്ക്കിടയ്ക്ക് മറന്നുപോകുന്നു. വീണ്ടും വീണ്ടും തെറ്റിനെ വിവരക്കേടുകൊണ്ട് മലർത്തിയടിക്കാമെന്ന ആത്മവിശ്വാസത്തിൽ ന്യായീകരിക്കുകയാണ് കക്ഷി. തന്നെ ചിലർ വിടാതെ പിന്തുടരുന്നുണ്ട്. സ്വൈര ജീവിതം ഇവർ നശിപ്പിക്കുന്നു എന്ന് പറഞ്ഞ തെറ്റിനെ നിലവിലത്തെ മേയറുടെ നിസ്സഹായ അവസ്ഥ കൊണ്ട് മേയർ ഇല്ലാതാക്കാൻ ശ്രമം നടത്തുകയാണ്. കാര്യം മേയർ ആര്യ രാജേന്ദ്രനെതിരെ മേയർ ഡ്രൈവർ തർക്കത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് സൈബർ ആക്രമണം നടക്കുന്നു എന്നതാണ് വിഷയം. തനിക്കെതിരെ സൈബർ ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്ന പരാതിയാണ് മേയർ ഉയർത്തിക്കാണിക്കുന്നത്. സംഭവത്തിൽ ഒരാൾക്കെതിരെ നടപടിയെടുത്തു കഴിഞ്ഞു എന്നതാണ് വിവരം. എന്നാൽ തനിക്കെതിരെ സൈബർ ആക്രമണം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് മേയർ പറഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കൊടുത്താൽ കൊല്ലത്ത് കിട്ടും എന്നൊരു പഴമൊഴിയാണ്. അതായത് അന്തംകമ്മികൾ സോഷ്യൽ മീഡിയയിൽ അടയിരുന്ന മറ്റ് പാർട്ടിയിലുള്ളവർക്കെതിരെ നടത്തിയിരിക്കുന്ന സൈബർ ആക്രമണങ്ങൾക്കായുള്ള മറുപടി മാത്രമായേ ഇപ്പോൾ മേയർക്കെതിരെ ഉണ്ടായിരിക്കുന്ന ഈ സൈബർ ആക്രമണത്തെ കാണാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും വ്യക്തിഹത്യ കൊണ്ടൊന്നും ജനങ്ങൾ ഏൽപ്പിച്ച ഉത്തരവാദിത്യം നിർവഹിക്കുന്നതിൽ നിന്ന് താൻ പിന്നോട്ട് പോകില്ല എന്ന് വലിയ വായിൽ മേയർ ആര്യ രാജേന്ദ്രൻ ഡയലോഗെല്ലാം അടിച്ചു കഴിഞ്ഞു. മേയർക്കെതിരായ സൈബർ ആക്രമണത്തിൽ ഒരാൾ അറസ്റ്റിലായതിന് പിന്നാലെയാണ് പ്രതികരണം ഈ നടത്തിയിരിക്കുന്നത്. ദൃശ്യമാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും തുടർച്ചയായി വ്യക്തിഹത്യ നേരിടുകയാണ് മേയർ എന്നതാണ് മേയർ വരുത്തുന്ന വാർത്ത. ഔദ്യോഗിക മൊബൈൽ ഫോണിലേക്ക് അശ്ലീല സന്ദേശം അയച്ച വ്യക്തിക്കെതിരെ പോലീസ് നടപടിയെടുത്തു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ആ വ്യക്തിയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ തുടർച്ചയായി വ്യക്തിഹത്യ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മേയർ രംഗത്തേക്ക് വരുന്നുണ്ട്. എങ്കിൽ പോലും ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ നിന്ന് താൻ പിന്നോട്ട് പോകില്ല എന്ന് മേയർ ഫേസ്ബുക്കിൽ കുറിക്കുകയുണ്ടായി. മേയർക്ക് വാട്സപ്പിൽ അശ്ലീല സന്ദേശം അയച്ച പരാതിയിൽ എറണാകുളം സ്വദേശിയായ ശ്രീജിത്തിനെതിരെയാണ് തിരുവനന്തപുരം സൈബർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. അതേസമയം പ്രശ്നം നടന്ന് മൂന്നോളം ദിവസം കഴിഞ്ഞപ്പോൾ ഇനി യദുവിനെ പരിഗണിച്ചേക്കാം എന്ന് കരുതിക്കൊണ്ട് ഡ്രൈവർ യദുവിന്റെ പരാതി അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ് മനുഷ്യാവകാശ കമ്മീഷൻ എന്ന വാർത്ത കൂടെ ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ട്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി അപമാനിച്ചവർക്കെതിരെയും പരാതി നൽകിയിട്ടും കേസെടുക്കാത്ത കന്റോൺമെന്റ് എസ് എച്ച് ഒക്കെതിരെയും നടപടിയെടുക്കണമെന്നും ആവശ്യമുന്നയിക്കുന്നുണ്ട്. നിയമ നടപടി സ്വീകരിക്കണമെന്ന യദുവിന്റെ പരാതിയിന്മേലാണ് അന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറും K S R T C D M ഡിയും ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് ഇതിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നു. Arya Rajendran, Sachin Dev M L A, Aravind, കണ്ടാലറിയാവുന്ന രണ്ടുപേർ എന്നിവർക്കെതിരെയാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇരുപത്തിയേഴിന് K S R T C ബസിന്റെ യാത്ര തടസ്സപ്പെടുത്തിയെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. തന്നെ അസഭ്യം വിളിക്കുകയും യാത്രക്കാരെ ബസ്സിൽ നിന്നും ഇറക്കിവിടാൻ ശ്രമിക്കുകയും ചെയ്തു. സംഭവത്തിൽ അന്ന് രാത്രി കന്റോൺമെന്റ് എസ് എച്ച് ഒക്ക് പരാതി നൽകിയിട്ടും കേസെടുക്കുകയോ അന്വേഷണം നടത്തുകയോ ചെയ്തിട്ടില്ല എന്നും അന്വേഷണം നടത്താതെ തനിക്കെതിരെ കേസെടുത്തു എന്നും പരാതിയിൽ യദു ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്തായാലും യദു നൽകിയ പരാതിയിൽ അന്വേഷണം നടത്തണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എങ്കിൽ പോലും ആ നിർദ്ദേശം എത്രത്തോളം കാര്യമായി അന്വേഷണ സംഘം ഏറ്റെടുക്കും എന്നത് ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു. ആര്യ രാജേന്ദ്രനും സുഹൃത്തുക്കളും K S R T C bus തടയുകയും ഡ്രൈവറുമായി വാക്കേറ്റമുണ്ടാകുകയും ചെയ്തു എന്ന സംഭവമാണ് ഇപ്പോൾ ഇവിടെ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. സംഭവത്തിൽ ഡ്രൈവർ യദു നൽകിയ പരാതിയിൽ നിർണായക തെളിവായ ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം കാണാതായിരിക്കുന്ന സന്ദർഭത്തിലാണ് വീണ്ടും അന്വേഷണം ശക്തമാകുന്നു എന്ന വാർത്തകൾ പുറത്തുവരുന്നത്.